ോളറെ സോളാറെ സരിതയുടെ തട്ടിപ്പിൻ തറവാടെ ചതിയും കൊണ്ടുകുലുങ്ങി നടക്കും തരികിടപ്പെണ്ണാണു നീ ഒരു തരികിടപ്പെണ്ണാണു നീ സോളേ സോളാ തിപ്പിൻ തറവാടെ ചതിയും കൊണ്ടു കുലുങ്ങി നടക്കും പെണ്ണാണു പെണ്ണാണു നീ നീ ഒരു കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ വലിയ കുംഭകോണം കോടിക്കണക്കിന് രൂപയുടെ കുംഭകോണം ആ കുംഭകോണത്തിലെ പ്രതികളായിട്ടുള്ള ആളുകളുമായിട്ട് സൂര്യസല്ലാപം ആര് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പങ്കിളന്നാരെയും വിളിക്കും പിന്നെ ആൻഡി ആ ചുറ്റിക്കറങ്ങും പങ്കിളം നാരെയും വിളിക്കും പിന്നെ ആൻഡിയായി ചുറ്റിക്കറങ്ങുന്നു ീ തനി ചൂടൻ നീ അവന്റെ കയ്യിൽ എന്തോ സാധനമുണ്ട് ആളുകളെ ആകർഷിക്കട്ടൊക്കെ നിരക്കുന്ന സാധനം ആ സാധനം ഉപയോഗിക്കാൻ അവരിങ്ങനെ ഓരോ സ്ഥലത്തേക്കും കയറിയിറങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് മാനം നോക്കാത്ത നാണം തീണ്ടാത്ത ചൂടൻ നീ തനി ചൂടൻ നീ வந்தலகள் வந்தலகள் வந்த தஞ்சத்தில் கொஞ்சிக்கோங்க எங்காயப்பாட ரெண்டு படியே அறிஞ இது ஓய் ஓஃப் வந்தலகள் வந்தகள் வளச்செடுத்து தஞ்சத்தில் கொஞ்சிக்கையானல்லோ

അല്ലെങ്കിൽ ഭാഗവതം വായിക്കാനോ രാത്രി വിളിക്കില്ലല്ലോ പന്ത്രണ്ട് മണിക്ക് ഡെയിലി രാത്രി കാലങ്ങളിലൊക്കെ സരിതാ നായരുമായിട്ട് എന്താണ് സംസാരിച്ചത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം പുറത്തു വരണം പ്പൻ പറഞ്ഞു ഏതായാലും നിങ്ങൾ സെലക്ട് ചെയ്ത് നല്ല കുഴപ്പമില്ല നല്ല പ്രോജക്റ്റ് ആണ് മൂന്നുമൊക്കെ അവാർഡല്ലി എടുക്കുന്നത് വളരെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു ചെല്ലണം പേട്ടനെ കാണണം ചാണ്ടിയെ ചുറ്റിക്കേണം കുമ്മൻ ചാണ്ടിയെ ചുറ്റിക്കേണം മുഖ്യമന്ത്രി രാജിവെക്കണം മുഖ്യമന്ത്രി രാജിവെച്ച് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ഇവിടൊന്നു കാണണം ചാണ്ടിയെ ചുറ്റിക്കണം കുമ്മൻ ചാണ്ടിയെ ചുറ്റിക്കണം ആരെയും കാണാൻ എവിടെയും പോവുകയാണ് ഓഫീസിലും കേറുകയാണ് എല്ലായിടത്തും അവർക്ക് സ്വാ സോളാറേ സോളാറേ സരിരയുടെ തട്ടിപ്പിൻ തറവാടെ ചതിയും കൊണ്ടു പുലുങ്ങി നടക്കും തരികിട പെണ്ണാണു നീ ഒരു തിരിമറി പെണ്ണാണു നീ കഴിഞ്ഞ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ ഈ കമ്പനിക്ക് എന്തെങ്കിലും സൗജന്യം സംസ്ഥാന ഗവൺമെന്റ് ചെയ്തു കൊടുത്തോഴു ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കേസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ ടെലിഫോൺ വിളിച്ചു എന്നതിന്റെ പേരിൽ ഒരു മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു പോണോ ഇല്ല ഞാൻ എന്തിനും രാജിവെക്കണം ഞാൻ എന്തിനും രാജിവെക്കണം ഒഴിഞ്ഞു പോയാൽ